ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രീതിനെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ് ശ്രുതി. ദേ അവരെത്തിയും തോന്നുന്നു. ആരെത്തുന്ന നീ പറയണത് എന്ന് പറയുമ്പോഴാണ് പ്രീതിക്ക് കാര്യം മനസ്സിലാണ്, തന്നെ പെണ്ണ് കാണാൻ വേണ്ടി ആകാശവും കുടുംബവും വന്ന കാര്യം. അതിനുശേഷം എല്ലാവരും കൂടി വരുന്നുണ്ട്. എല്ലാവരും ഉണ്ട് വീട്ടിലെ. ശ്യാം ഒഴിച്ച് ശ്യാം ഇവരെ കാണുമ്പോൾ തന്നെ വേഗം മുകളിൽ കയറി കഥ കടച്ച് അങ്ങനെ ഇരിക്കുവാട്ടോ. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മുടെ ശ്രുതിയുടെ അച്ഛനും അമ്മയടുത്തും പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടുത്തെ പെൺകുട്ടിയായിട്ടുള്ള പ്രീതിനെ ആകാശിനെ വേണ്ടി ആലോചിക്കാൻ വേണ്ടി വന്നതാണ്, ഇവര് തമ്മിൽ ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ആ വിവാഹം അവിടെ വെച്ചിട്ട് അവർ ഉറപ്പിക്കുവാണ്. വിവാഹ നിശ്ചയത്തിന് ഡേറ്റും എടുക്കുന്നുണ്ട്. അപ്പൊ ചായ കൊടുക്കുന്ന കൂട്ടത്തിൽ അശ്വിന്റെ മേത്തേക്ക് കുറച്ച് ചായ ആവുന്നുണ്ട്. എന്റെ ഇത്തിരി മേത്ത് കുറച്ച് ചായയായി എന്ന് പറയുമ്പോ അതെന്താ വെച്ചാൽ ഞാൻ തുടച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലെ കൈക്കൽ തുണി വെച്ചിട്ട് നമ്മുടെ ശ്രുതി തുടക്കുമ്പോ ആ കൈക്കൽ തുണിയിലെ മഞ്ഞളും അതുപോലെ തന്നെ എന്താണ് മുളകൊക്കെ അശ്വിന്റെ കോട്ടിലാകും. അത് പിന്നെ ശ്രുതി ഇങ്ങനെ തുടച്ചു കൊടുക്കും. നല്ല രസമാണ് ആ ഭാഗങ്ങൾ കാണാനായിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.